ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പല രാജ്യങ്ങളിലും അഭയാർത്ഥികളായി ചെന്ന് കയറിയ മുസ്ലിങ്ങളുടെ അവസ്ഥ ഇന്ന് എന്താണ്? അഭയം കൊടുത്ത രാജ്യങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഇവരെ കൊണ്ട് പാഠം പഠിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോ ഒരുപാട് രാജ്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം. നമ്മൾ ഇപ്പോ ആ രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇവരെ അഭയാർത്ഥികളായിട്ട് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് ഇന്നറിയാം. കാരണം വെറും മനുഷ്യത്വം. അവരും ഈ ഭൂമിയുടെ അവകാശികളാണ്. അവർക്കും ജീവിക്കണം നിർഭയം. അവരുടെ മതപരമായതോ രാഷ്ട്രീയമായതോ അവനവന്റേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കാനുള്ള സൗകര്യം അവർക്കും കൂടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് മാനവികത പൂത്തുലയുന്ന രാജ്യങ്ങൾ ഇവർക്ക് പൗരത്വം നൽകാൻ തയ്യാറാകുന്നത്. ആദ്യം ഇവർക്ക് അഭയം നൽകും, പിന്നീട് ഇവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരൊന്ന് നിവർന്ന് നിന്ന്, പിന്നീടൊന്ന് ഇരുന്ന്, പിന്നീട് കിടന്ന് അവർക്ക് വേണ്ടി വീടുകൾ ഉണ്ടാക്കി, മസ്ജിദുകൾ ഉണ്ടാക്കി, മദ്രസകൾ ഉണ്ടാക്കി, അവരുടേതായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, പിന്നീട് പെറ്റു പെരുക്കാനും തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ ജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിച്ചു തുടങ്ങി. അവരുടെ സ്വാതന്ത്ര്യത്തിനുമേൽ ഇവര് കടക്കൽ കത്തിവെച്ചു തുടങ്ങി. അവരുടെ രാജ്യത്ത് അവരുടെ ഭരണഘടനാ നിയമപ്രകാരം അവർക്കുള്ള സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കത്തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അങ്ങനെ ആ രാജ്യത്ത് പോയി ഇവര് മതനിയമങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ അവരും മനസ്സിലാക്കി, ഇവനെയൊന്നും വല്ലാതെ ഇവിടെ വളരാൻ വിട്ടാൽ ശരിയാകത്തില്ല, ഇത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും ഇവരൊരു തലവേദനയാണ്, തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ് ഇവരെന്നത് അവര് മനസ്സിലാക്കി. ജർമ്മനിയില് ഇസ്ലാമോഫോബിയാണ് ഇസ്ലാമോഫോബിയാണ് എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ വന്നു. ഇസ്ലാമിൽ ഫോബിക് ഇല്ല, ഇസ്ലാമിൽ ഫിയറേ ഉള്ളൂ. കാരണം ഇസ്ലാമിനെ പഠിക്കേണ്ടത് പ്രാമാണികമായിട്ടാണ്. പ്രമാണങ്ങളിലൂടെ നോക്കുമ്പോൾ ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, ബഹുദൈവാരാധകർ, അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കാത്തവർ, വിമർശിക്കുന്നവർ, ഇഷ്ടപ്പെടാത്തവർ, ഇസ്ലാം എന്ന മതത്തെ അംഗീകരിക്കാത്തവർ, ആ മതത്തെ അനുധാവനം ചെയ്യാത്തവർ, തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതിനെ ഉറക്കി പറ ഉറക്കെ പറയുന്നവര്, അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൊല്ലാൻ തന്നെയല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിൽ എവിടെയാണ് ഫോബിക്കുള്ളത്? ഇല്ലാത്ത ഒന്നിനെ ഉണ്ട് എന്ന് സ്ഥാപിക്കാനല്ലേ ഫോബിയ ഉപയോഗിക്കുക. ഇവിടെ ഫിയർ ആണുള്ളത്. ഇസ്ലാമിലുള്ളത് മുഴുവനും ഫിയർ ആണ്. ഒടുവില് ഇസ്ലാമോഫോബിയക്കെതിരെ വലിയ ഒരു വിഭാഗം ആളുകൾ ജർമ്മനിയിൽ സമരം ചെയ്യാൻ വേണ്ടി ഉയർന്നു വന്നു.
കാരണം ഞങ്ങളുടെ ഇസ്ലാമിനെ അനാവശ്യമായി ഫോബിക്കാക്കാൻ ശ്രമിക്കുന്നു ഇവർ എന്ന രൂപത്തിൽ. പിന്നീട് എന്താ സംഭവിച്ചത് എന്നറിയാമോ? ഇവര് തന്നെ ഞങ്ങൾക്ക് ജർമ്മനിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്തു. അവിടെ കയറി വന്നത് അഭയം ചോദിച്ചിട്ടാ. ഇനി ഞങ്ങൾക്കിവിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് വേണം. മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് കുറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഹലാൽ സംസ്ഥാനം, മലദ്വാർ സംസ്ഥാനം വേണമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഞങ്ങൾക്ക് ഇനിയും ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് വേണം ജർമ്മനിയിൽ. മാധ്യമങ്ങളൊക്കെ കൊണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തു, ജർമ്മനിക്ക് പണി കിട്ടി. ജർമ്മനി മുസ്ലിങ്ങളുടെ അഭയാർത്ഥികളുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാ, ഇപ്പൊ എന്തായി? പണി കിട്ടിയെന്ന് മാധ്യമങ്ങൾ എഴുതി. അങ്ങനെ ഹാംബർഗിൽ ഏകദേശം ആയിരത്തോളം പേര് മാർച്ച് നടത്തി. ഇവരാണ് ജർമ്മനിയിൽ ഇസ്ലാമിക് കലിഫേറ്റ് വേണം എന്ന ആവശ്യം ഉയർത്തിയത്. ഇസ്ലാമോഫോബിയക്കെതിരായ സമാധാനപരമായ പ്രകടനം, അതിന്റെ ഒടുവിൽ ഞങ്ങൾക്കൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഇങ്ങ് തന്നേക്ക്, ഞങ്ങൾ പിന്നീട് നിങ്ങളെ ഉപദ്രവിക്കില്ല, ഞങ്ങൾ അവിടെ ഞങ്ങളുടെ ഹലാൽ മലദ്വാരമൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ അങ്ങ് കൂടിക്കൊള്ളാമെന്ന്. അങ്ങനെ ഇന്ററാക്റ്റീവ് മുസ്ലിം മുസ്ലിം ഇന്ററാക്റ്റീവ് എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ നേതാവായ ജോ അദേദ് ബോട്ടെങ്, അയാളാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സമാധാനപരമായിരുന്നു തുടക്കത്തിൽ. ഇസ്ലാമോഫോബിയ എന്ന ഒന്നില്ല, ഇസ്ലാമോഫോബിക്കാണ്, അനാവശ്യമായിട്ടാണ് ഇസ്ലാമിനെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയ മാർച്ചാണ്. അയാളുടെ പ്രസംഗത്തിൽ റൈറ്റേഴ്സ് കാലിഫേറ്റ് ഇതാണ് ജർമ്മനിക്ക് ആവശ്യമെന്ന് പറഞ്ഞു. അതിലൂടെ മാത്രമേ ഇനിയും ജർമ്മനിക്ക് നിലനിൽപ്പുള്ളെന്ന് പറഞ്ഞു. മാധ്യമങ്ങളിലൂടെ മുസ്ലിം ഗ്രൂപ്പുകൾ നേരിടുന്ന തെറ്റായ വ്യാഖ്യാനം നേരിടാൻ കഴിയണമെങ്കിൽ ജർമ്മനിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു സംസ്ഥാനം ഇങ്ങോട്ട് തരൂ. അങ്ങനെ ആ പ്രസംഗത്തിലുടനീളം അദ്ദേഹം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു. പ്രകടനത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഖലീഫേറ്റാണ് ആകെയുള്ള പരിഹാരമെന്ന് പറഞ്ഞു. സ്റ്റോപ്പ് the media hate എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചു. ഇസ്ലാമിനെ കുറിച്ച് പ്രാദേശിക ടാബ്ലോയിഡ് ന്യൂസ് പേപ്പർ, അതുപോലെ ബിൽഡ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകളിൽ വാർത്തകൾ വന്നു. ഈ വാർത്തകളുടെ കോപ്പികളൊക്കെ ചുവന്ന പെയിന്റ് ഉപയോഗിച്ച് മായ്ച്ച നിലയിൽ പ്രകടനത്തിൽ ഉയർന്നു വന്നു. പലസ്തീൻ പ്രശ്നത്തെ ഒരു മുസ്ലിം വിഷയമായിട്ട് ഉയർത്തി കാണിച്ചു. ജർമ്മനിയിൽ മുസ്ലിം ഗ്രൂപ്പുകൾ ഇസ്രായേലിന് ജർമ്മനി നൽകുന്ന പിന്തുണയെ എതിർത്തു.
സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ജർമ്മനിയിലെ മുസ്ലിം ഗ്രൂപ്പുകൾ വ്യാപിച്ചുകൊണ്ടിരുന്നത്. മുസ്ലിം ഇന്ററാക്റ്റീവ് എന്ന് പറയുന്ന ഭീകരവാദത്തിന്റെ പേരിൽ ഹാംബർഗ് ഡൊമസ്റ്റിക് ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലാണിപ്പോൾ. നമ്മുടെ നാട്ടിൽ എന്താണോ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയായിരുന്നു ഇവർ ജർമ്മനിയിലും ചെയ്തത്. സ്വീഡനിൽ ഖുർആൻ കത്തിച്ചപ്പോഴും ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയപ്പോഴും ഈ സംഘടന മുസ്ലിങ്ങളെ സംഘടിപ്പിച്ച് പ്രതിഷേധം ശക്തമാക്കുകയും ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ജർമ്മനിയിലെ സോഷ്യൽ ഡെമോക്രാറ്റുകളും അതുപോലെ ഗ്രീൻസും ഈ സംഘടനയെ ലോകത്തിന്റെ അപകടകാരിയാണ് എന്ന് വിശേഷിപ്പിച്ചു. ജർമ്മനിയിലെ മുസ്ലിങ്ങൾക്കിടയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സംഘടന ഗാസ പ്രശ്നത്തിൽ നിന്നും മുതലെടുപ്പ് നടത്തുന്ന സംഘടനയാണ് എന്നവർ വിമർശിക്കപ്പെട്ടു. ഇസ്ലാമിക സംസ്ഥാനം പോലെ ആവശ്യങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉയർത്തിയാൽ അത് ഇസ്ലാമോഫോബിയ പടരാൻ മാത്രമേ ഉപകരിക്കൂ എന്നൊരു വിഭാഗം ആളുകൾ പറഞ്ഞു. ലിബറൽ ജനാധിപത്യ സെക്യുലർ സമൂഹം അവർ മുസ്ലിങ്ങളെ ആശങ്കയോടെ വീക്ഷിക്കാൻ ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകൾ കാരണമാകുന്നു എന്ന് പറഞ്ഞ് അപലപിച്ചു. യൂറോപ്യൻ സമൂഹത്തിൽ ഒരു സമാന്തരമായ സൊസൈറ്റി, പാരലൽ സൊസൈറ്റിയായി മുസ്ലിം സമുദായത്തെ വിലയിരുത്താൻ മുസ്ലിം ഇന്ററാക്റ്റീവ് പോലെയുള്ള ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ കാരണമാകുന്നു എന്നവർ ആരോപിച്ചു. ജനാധിപത്യ ഫോബിയ പുലർത്തുന്ന ഇസ്ലാമിക സംഘടനകളുടെ പ്രവർത്തനങ്ങളെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇസ്ലാമോഫോബിയ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നവർ ആരോപിച്ചു. ഏതൊരു രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുശാസിക്കും വിധം ജീവിതം ജീവിതം ക്രമപ്പെടുത്തേണ്ടതിന് പകരം ആ രാജ്യത്തിന്റെ നിയമത്തെ തന്നെ തുരങ്കം വെക്കുകയും അത് അതിനെ വെല്ലുവിളിക്കുകയും ചെയ്ത് അവിടെ സമാന്തരമായ ഒരു ഇസ്ലാമിക ഭരണം കൂടി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. രാഷ്ട്രീയ സംഘടനകളെ രൂപീകരിക്കുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, ആ നാടിനെ തന്നെ വേണമെങ്കിൽ നമ്മുടെ കാൽ കീഴിലാക്കാം. ഇത് നല്ല ഉദ്ദേശമാണോ? അതുകൊണ്ടാണ് ജർമ്മനിയും ഫ്രാൻസിന് പിന്നാലെ, ബ്രിട്ടന് പിന്നാലെ, സ്വീഡന് പിന്നാലെ നമ്മുടെ നാട്ടിൽ മുറിയന്മാര് വേണ്ട എന്ന തീരുമാനവുമായി ശക്തമായി മുന്നോട്ട് പോകാൻ കാരണം. കാരണം ജർമ്മനിയെ പിളർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് ഇസ്ലാമികമായിട്ടൊരു ഹലാൽ സംസ്ഥാനം ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞപ്പോൾ ജർമ്മനി പറഞ്ഞു, പെട്ടിയും കിടക്കയും റെഡിയാക്കി വെച്ചോ, നിങ്ങളെ ഞാൻ ആ സംസ്ഥാനത്ത് കൊണ്ടാക്കി തരാം. വന്ന രാജ്യത്തേക്ക് തന്നെ അവരെ മടക്കാൻ ജർമ്മനി നിർബന്ധിതമായിരിക്കുന്നു. നന്ദി.